കടൽപാതയിൽ ഹൂതികൾ സൃഷ്ടിക്കുന്ന വെല്ലുവിളി ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിയെ ബാധിക്കുന്നു റഷ്യയിൽ നിന്ന് വരുന്ന കപ്പലുകളെയാണ് പ്രതിസന്ധി ബാധിച്ചത് ഇതോടെ ദൈർഘ്യമേറിയ വഴിയിലൂടെയാണ് ഇന്ത്യയിലേക്ക് ക്രൂഡ് ഓയിൽ എത്തുന്നതെന്നും ഇത് കൂടുതൽ ചെലവേറിയതാക്കുന്നുവെന്നും ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച ദേശീയ മാധ്യമമായ മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്തു സംഘർഷഭരിതമായ ചെങ്കടൽ പ്രദേശം ഒഴിവാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ചരക്ക് കപ്പലുകൾ ആഫ്രിക്കയുടെ തെക്കേറ്റമായ ഗുഡ് ഹോക്ക് മുനമ്പ് വഴിയാണ് സഞ്ചരിക്കുന്നത് ഭൂതികളുടെ ആക്രമണത്തെ തുടർന്ന് മുൻനിര ചരക്ക് കമ്പനികൾ ആഫ്രിക്കയെ ചുറ്റിപ്പറ്റിയുള്ള ദീർഘദൂര പാതയിലൂടെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോവുകയോ സൂയസ് കനാൽ വഴി സുരക്ഷിതമായി കടന്നുപോകാൻ അടുത്തുള്ള തുറമുഖങ്ങളിൽ കാത്തിരിക്കുകയോ ചെയ്യുന്നതിനാൽ ഇന്ത്യൻ കമ്പനികൾക്ക് ഷിപ്പിംഗ് ചെലവ് വളരെയധികം വർദ്ധിപ്പിച്ചിട്ടുണ്ട് റഷ്യ ഉക്രൈൻ യുദ്ധം ശേഷം ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിച്ചിരുന്നു റഷ്യ നൽകിയ വിലക്കിഴിവായിരുന്നു ഇന്ത്യയെ റഷ്യയിലേക്ക് അടുപ്പിച്ചത് ഇതോടെ ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ മോസ്കോ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി ഈ സാഹചര്യത്തിൽ പരമ്പരാഗത ഇറക്കുമതി ശക്തികളായ ഇറാഖും സൌദി അറേബ്യയും പിറകിലേക്ക് പോവുകയും ചെയ്തു ചെങ്കടലിൽ രൂപപ്പെട്ട പ്രതിസന്ധി റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെലവേറിയതാക്കി മാറ്റിയതോടെ അറബ് രാഷ്ട്രങ്ങളെ വീണ്ടും വലിയ തോതിൽ ആശ്രയിക്കാനുള്ള നീക്കത്തിലാണ് ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ അസംസ്കൃത എണ്ണ ഇറക്കുമതി ജനുവരിയിൽ തുടർച്ചയായ രണ്ടാം മാസവും പന്ത്രണ്ട് മാസത്തിനിടെ ഏറ്റവും താഴ്ന്ന നിലയിലെത്തിയെന്ന എനർജി കാർഗോ ട്രാക്കർ വ്യവസായ ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള വിവരങ്ങളും എനർജി കാർഗോ ട്രാക്കർ വ്യവസായ ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള വിവരങ്ങൾ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തിരുന്നു എനർജി കാർഗോ ട്രാക്കർ വോട്ടെക്സയുടെ കണക്കുകൾ പ്രകാരം ജനുവരിയിൽ റഷ്യ ഇന്ത്യക്ക് പ്രതിദിനം രണ്ട് ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ വിതരണം ചെയ്തു ഡിസംബറിൽ ബാരലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഒന്നേ പോയിന്റ് ആറ് രണ്ട് ദശലക്ഷം ബാരലുമായിരുന്നു ഇത് എങ്കിലും ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ വിതരണക്കാരായി റഷ്യ തുടരുന്നു നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബാരലിന് നൂറ്റി നാൽപ്പത് ഡോളർ എന്ന ഉയർന്ന നിരക്കിൽ നിന്ന് ന് എൺപത് ഡോളറിലാണ് ക്രൂഡ് ഓയിൽ വ്യാപാരം നടക്കുന്നത് സൂയസ് കനാൽ പ്രതിസന്ധി വ്യാപിച്ചാൽ സുരക്ഷിതമായ പാതയിലൂടെ വരുന്നതിനാൽ സൂയസ് കനാൽ പ്രതിസന്ധി വ്യാപിച്ചാൽ സുരക്ഷിതമായ പാതയിലൂടെ വരുന്നതിനാൽ ക്രൂഡ് ഓയിൽ ആവശ്യങ്ങൾക്കായി ഇറാഖ് പോലുള്ള രാജ്യങ്ങളെ കൂടുതൽ ആശ്രയിക്കാൻ ഇന്ത്യക്ക് അവസരമുണ്ടെന്ന് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്യുന്നു സമീപകാല ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇറക്കുമതി വൈകുകയോ തടസ്സപ്പെടുകയോ ചെയ്താൽ ഇത്തരം നടപടികൾ ശക്തമായേക്കുമെന്നും അദ്ദേഹം പറഞ്ഞു